Hi dears, ഞാൻ Silvan Musthafa. ഇന്ന് എത്തിയുള്ളത് പൊന്നാനിയിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വൈറ്റ് കളർ, എന്തിനു പറയാം, വിൻഡോക്ക് വരെ വൈറ്റ് കളർ അടിച്ചിട്ടുള്ള, നമ്മളെ ഗേറ്റിന് വരെ വൈറ്റ്, അകത്ത് മൊത്തം വൈറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്ത സർഫിന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒമ്പത് സെന്റിലാണ് മാക്സിമം സൗകര്യങ്ങൾ ഒതുക്കിയിട്ട് പ്യുവർ വൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു വീട്. ഒരു വൈറ്റ് ഫ്ലോറും വൈറ്റ് പെയിന്റും വൈറ്റ് വിൻഡോ ഒക്കെ ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും ഒരു വീടെന്ന് കാണാൻ പറ്റും. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിന്റെ എക്സ്റ്റീരിയർ വ്യൂ ഒന്ന് കാണാം. ഭംഗിയുള്ള ഈ കാർ പോർച്ചിൽ ഒന്ന് കാർ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ വേണമെങ്കിൽ കയറാം. ഫ്രണ്ടിൽ നല്ല ഗ്രീനറൊക്കെ വെച്ചിട്ടുണ്ട്, അതിലൂടെ നമുക്ക് സ്റ്റെപ്പ് ഉണ്ട്. ഇതിലൂടെ തന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയൊരു ചാരുപ്പടി, ഇതിൻ്റെ അകത്ത് തന്നെ ഷൂറാക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു ചാരുപ്പടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്, പക്ഷേ നമുക്ക് പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. വലിയ സ്ലാബ് ടൈലാണ് വെച്ചിട്ടുള്ളത്. സിൽവാലിനാണ് അദ്ദേഹം ടൈലും ലൈറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ട് സത്വാര ഡിസൈൻ ചെയ്തിട്ടുള്ള സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ള എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ടാണ്. ഇത് കണ്ട് നമുക്ക് അകത്തേക്കൊന്ന് കയറാം. വീട് മൊത്തം വൈറ്റ് ആണെന്ന് പറഞ്ഞാൽ മൊത്തം. അപ്പൊ എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും അതിന്റെ ഓണർക്ക്. നമുക്ക് അതിന്റെ ഓണറെ പരിചയപ്പെടാം. നമ്മുടെ കൂട്ടുകാരനാണ്, സിൽവാനിലെ വിലപിടിപ്പുള്ള ഒരു കസ്റ്റമർ കൂടെയാണ് സർഫുക്ക. അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മളെ സർഫുക്ക, ഇദ്ദേഹത്തിൻ്റെയാണ് വീട്.
എന്തൊക്കെയാണ് വിഷയം?
ഈ വൈറ്റ് പാലസ് ഒമ്പത് ഒമ്പത് സെന്റിൽ ഇദ്ദേഹമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടും ഡൈനിങ് ഹാളും അതുപോലെ വിൻഡോ അടക്കം സീലിംഗ് വരെ വൈറ്റ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയാണ് സർഫുക്ക, മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് വീട്, അടിപൊളിയായിട്ട്.
സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു.
ആദ്യമായിട്ട് ഞാൻ അപ്രീസിയേറ്റ് ചെയ്യാണ്. നിങ്ങൾ ഈ വൈറ്റ് സത്വാരിയൊക്കെ എത്ര ലുക്ക് ഉണ്ടെന്ന് വിരിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോഴാണ് രസം. വീട് മൊത്തത്തിലൊരു വൈറ്റ് ആണല്ലോ. നമ്മൾ സത്യത്തിൽ ഞാൻ നിങ്ങളെ തന്നെ സാധാരണ കഴിഞ്ഞിട്ടാണ് ഇന്റർവ്യൂ ഇരിക്കല്. ഇതൊരു വൈറ്റ് ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് വൈറ്റ് ഇട്ടാലും അതിന്റെ ഗുണവും ദോഷവും നിങ്ങൾ പറഞ്ഞു തരണം. കാരണം പുതിയ വീടിരിക്കുന്ന ആളുകളാണ് ഇത് കാണുന്നത്.
നമ്മൾ വൈറ്റ് ആകുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ഫീൽ ഉണ്ടാവും, ഒരു എക്സ്ട്രാ ഫീൽ ഉണ്ടാവും.
ആ
പിന്നെ നമ്മൾ വീടായാലും റൂമായാലും എല്ലാം ഭയങ്കര സ്പേസസ് തോന്നിക്കും നമുക്ക്.
ഫീൽ ആ
It's very important. പിന്നെ അത് മാത്രമല്ല, പിന്നെ കാണാനും ഭയങ്കര ബ്യൂട്ടിയാണ്.
ബ്യൂട്ടി.
പിന്നെ നമ്മളത് കൊണ്ടടക്കുന്ന ആ സ്റ്റൈലിൽ എങ്ങനെ കൊണ്ടടക്കാണെന്ന് മെയിൻ്റനൻസ് ആണ് ആ ഒരു വിഷയമേ ഉള്ളൂ.
അതെ, വീട്ടിലത്തെ ആളുകൾ അത് കൊണ്ടു നടക്കുന്ന മെയിൻ്റെനൻസ് ആണ്. പക്ഷെ എന്തായാലും നിങ്ങൾ വൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ വൈഫിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നാ?
അല്ലെങ്കിൽ ഓവറോൾ it's okay ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
ഓക്കെ, അവരാണല്ലോ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഈ വീടിന്റെ ഓരോ പ്രത്യേകതകളൊന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ ആറ് നാല് വിരിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലോർ ടൈലാണ്. കുറച്ച് ആളുകൾ എന്നെ കമന്റിൽ പറഞ്ഞിരുന്നു മുസ്തഫ ഇപ്പോൾ ഫ്ലോർ ടൈൽ ശ്രദ്ധിക്കാറില്ല എന്ന്. ഞാൻ ഫ്ലോർ ടൈൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞ സത്യവാരിയോ ആറ് നാല് സ്പേസർ ടെപ്പോക്സ് ഇട്ടിട്ടുണ്ട്. വൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്പേസർ ടെപ്പോക്സ് ഇടണം, കാരണം അല്ലെങ്കിൽ ജോയിന്റ് പ്ലേറ്റ് വിരിക്കാൻ പറ്റും, പക്ഷേ നമ്മൾ മഫൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചളിയുടെ അടയാളങ്ങൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സംഭവം ചെയ്തിട്ടുള്ളത് സ്പേസർ ഇട്ടിട്ട് എപ്പോക്സ് ഇട്ട് വിരിച്ചിട്ടുള്ള മനോഹരമായ ഡൈനിങ് ഹാൾ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ കിട്ടുന്ന വാഷ് ബേസിൻ ഏരിയയാണ്. മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയക്കൊക്കെ ഇവിടെ ഒരു നമ്മളെ പഴയ കാലത്ത് വീട്ടിലെ തട്ടുന്തിലാവ് എന്നൊക്കെയാണ് ഇതിന് പറയാം. ആ ഡിസൈനിൽ ഇങ്ങനെ ഇന്റീരിയർ കൊടുത്തിട്ടുള്ള ആ ബാക്കിൽ വി ബോർഡിൽ എന്ത് ചെയ്യുന്നുണ്ട്, ടെക്സ്ചർ പെയിന്റ് അടിച്ചിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് മിറർ, ഒരു wash basin plain nano white ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ഏരിയ, അതിന്റെ താഴത്ത് വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രീനറി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സർഫ് ഡൈനിങ് ഹാളൊക്കെ മാക്സിമം സ്പേസ് മുതലാക്കിക്കൊണ്ടാണ് ചെയ്തത്. ഒരുപാട് അല്ലെ,
യെസ്, ഞാൻ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈനിങ്ങിൻ്റെ ടേബിള് വല്ലാണ്ട് വലുതായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്.
അതെ,
സ്പേസസ് നമുക്ക് ഓവറോൾ നമുക്ക് റൗണ്ട് ചെയ്യാൻ സ്ഥലം നഷ്ടപ്പെടും, ഭയങ്കര കഞ്ചഷൻ ഫീൽ ചെയ്യും.
ആ സ്ഥലം നഷ്ടപ്പെടും അതിലേക്ക് മാച്ച് ആയതുള്ള
അപ്പോൾ അത് കാരണം ഒരു ഒരു സ്റ്റാൻഡേർഡ് സൈസാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ നമുക്ക് എനി ടൈം കുട്ടികൾക്ക് പോകാൻ സെർവ് ചെയ്യാനും പറ്റും, എല്ലാത്തിനും സ്പേസും കിട്ടും.
എനിക്ക് സെർവ് ചെയ്യാനും പറ്റും, മാക്സിമം സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ചെയ്തത്. ആറാൾക്കോ അല്ലെങ്കിൽ എട്ടാൾക്കോ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിൾ സെറ്റ് ചെയ്തത് സുഖമായിട്ട്.
ചെയ്തിട്ടുള്ളത്
അതിന്റെ മുകളിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, ജിപ്സത്തിൽ ഡിസൈൻ കൊടുത്ത് അതിന്റെ അടിയിൽ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വി ബോർഡല്ലോ, വി ബോർഡിൽ ടെക്സ്ചർ ചെയ്താ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വി ബോർഡാണ്, വി ബോർഡ് ടെസ്റ്റർ പെയിന്റ് ചെയ്ത്.
നല്ല ഭംഗിയായിട്ട് ഒരു ഇന്റീരിയർ എലമെന്റ്സ് ഒക്കെ കൊടുത്തതോടുകൂടെ നല്ല ഭംഗി. രണ്ട് സൈഡിൽ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളെ ഈ ഡിസൈൻ പാർട്ടീഷൻ കൊടുത്തത്
അത് എൻ്റെ ഒരു ഐഡിയക്ക് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അതേമാതിരി അവരെനിക്ക് ചെയ്തു.
ചെയ്തല്ലേ. എന്തായാലും നല്ലൊരു സ്പേസ് കൊടുത്ത് ഒരു ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊടുത്തു. അതിനിടയിലൊക്കെ ഗ്ലാസ് കൊടുത്തു. ഡയമണ്ട് ആണെങ്കിൽ പോലും നടുവിൽ ഗ്ലാസ് കൊടുത്തോട് കൂടെ നമുക്ക് ഇതുപോലെയുള്ള സ്റ്റോറേജ് ഏരിയ മുകളിൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു ഉപകാരമില്ലാത്ത സ്ഥലമായിട്ട് മാറും. ഇങ്ങനത്തെ ഡയമണ്ട് ഡിസൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവരെന്ത് ചെയ്തു, നടുവിൽ ഗ്ലാസ് കൊടുത്തുകൊണ്ട് സ്റ്റോറേജ് നമുക്ക് ഇവിടെ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നമുക്കത് കൂടുതൽ ക്ലോസ് ആയില്ല, കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ ഇങ്ങോട്ട് നീക്കും അത്രയും നമ്മൾക്ക് കഞ്ചഷൻ ഫീൽ ചെയ്യും.
അതിനോട് ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ബാക്കോട്ട് വലിച്ച് സ്പേസസ് ആക്കി മാറ്റി.
ആ നല്ലൊരു ഐഡിയ ചെയ്ത്. കാരണം പറഞ്ഞാല് ഇതിപ്പോ നിങ്ങളിപ്പോ ഹാഫ് പാർട്ടീഷൻ ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ആണെങ്കിൽ നിങ്ങളെ ലിവിംഗ് റൂം ഭയങ്കര ടൈറ്റ് ആയി ഫീൽ ചെയ്യും.
നല്ലൊരു
ഇത് വളരെ ചെറിയൊരു സ്പേസ്, അതായത് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ടൈല് ആറ് നാലിന്റെ നാല് നാല് എട്ട് പന്ത്രണ്ട് പതിനൊന്ന് അടിയെ വീതിയുള്ളൂ.
സ്പേസസ് കിട്ടും.
പക്ഷെ അത് ഇവിടെ ചെന്നാൽ നല്ല വിശാലത ഫീൽ ചെയ്യാൻ കാരണം ഒന്ന് ഇതിന്റെ വൈറ്റ് ടൈലാണ്. ഫ്ലോറിന് വൈറ്റ് ജി വി ടിയുടെ വലിയ സ്ലാബ് ടൈൽ ഇട്ടിട്ടുണ്ട്. അത് മൂന്നെണ്ണം ഇടുമ്പോൾ തന്നെ നമ്മൾ ലിവിങ് ഏരിയ കഴിഞ്ഞു. ഇവിടെ ഇരുന്നാൽ നമുക്കൊരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. കാരണം ഇവിടെ കൊടുത്തുള്ള ഡിസൈൻ അദ്ദേഹം ചെയ്തത് സ്ക്വയർ കൊടുത്തിട്ട് ഗ്ലാസ് കൊടുത്തു. അപ്പൊ ഒരിക്കലും നമുക്ക് ഇവിടെ പാർട്ടീഷൻ ചെയ്താൽ തോന്നില്ല. എന്നാൽ ലിറ്റിൽ ബിറ്റ് ഇവിടെ പാർട്ടീഷൻ ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. കാരണം ഇവിടെ എപ്പോ ഇരുത്താൻ നമുക്ക് സാധാരണ കേസിൽ നമ്മളിതിങ്ങനെ ഹാഫ് പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടൈറ്റ് ഫീൽ ചെയ്യും. ഇവിടെ ഭയങ്കര വിശാലമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ലിവിങ് ഏരിയയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തു. ടി വി യൂണിറ്റ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ട് കർവ് ചെയ്ത് നല്ല രസത്തിൽ ചെയ്തിട്ടുള്ള ഒരു ടി വി യൂണിറ്റും അതിന്റെ ബാക്കിൽ പെയിന്റിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ആ ഇവിടെ നമ്മളെ സ്റ്റെയർ തുടങ്ങുന്നത് അല്ലേ?
ബെഡ്റൂമാണ് സ്റ്റെയർ കൊണ്ട് തുടങ്ങിയിട്ട് ഇതിന് മേലെ രണ്ട് ബെഡ്റൂമുണ്ട്.
ആ ആ ബെഡ്റൂമുണ്ട്,
ഇവിടെ ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമുണ്ട്, ഇങ്ങോട്ടൊരു ബെഡ്റൂമുണ്ട്. ഞാൻ ബെഡ്റൂം എൻ്റെ കൺസെപ്റ്റിൽ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈവസിയാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ഇരുന്നാലും ഡൈനിങ്ങിൽ ഇരുന്നാലും ബെഡ്റൂമിലേക്ക് വ്യൂ വരാൻ പാടില്ല, ലിവിങ്ങിൽ ഇരുന്നാലും ബെഡ്റൂമിലേക്ക് വ്യൂ വരാൻ പാടില്ല.
വരാൻ പാടില്ല.
കാരണം any time they are changing some you know, so they will not look for.
അതെ അതെ, നല്ല തീരുമാനമാണ്. കാരണം എന്താ പറഞ്ഞാൽ എപ്പോഴും ഒരു വീട്ടിൽ ബെഡ്റൂമിൽ പ്രൈവസി കിട്ടുമ്പോഴാണ് അതിന്റെ ഒരു സന്തോഷം കിട്ടുക. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന മാതിരിക്കല്ല, വളരെ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല വൈറ്റ് ഡിസൈനിൽ പാർട്ടിക്കൽ ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട്. സാധാരണ നമ്മൾ ഫ്ലോറിലും ബെഡ്റൂമിൽ അതിന്റെ ചെറിയ സൈസാണ് ഇടാറ്, ഇത് വലിയ സൈസാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്പേസസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടൊക്കെ വൈറ്റ്, അതുപോലെ ഇവിടെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സിന്റെ ബാക്കിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്യുവർ വൈറ്റ് ആക്കിയില്ലേ, മൊത്തം വൈറ്റ്.
കംപ്ലീറ്റ്
വാർഡ്രോബ്സിന്റെ ഡോർ വരെ വൈറ്റാ കൊടുത്തിട്ടുള്ളത് അല്ലേ?
കംപ്ലീറ്റ് വൈറ്റ്.
വൈറ്റ് അല്ലേ? ഇപ്പോഴും ഒരു
ചെറിയൊരു നമുക്കൊരു സ്റ്റഡി ഏരിയ മാതിരി അതിനോട് കൂടെ അഡീഷണൽ ആയിട്ട് കൊടുക്കും.
കൊടുത്തിട്ടുണ്ട്. ആ അതുപോലെ ബാക്കിൽ ആ ഗ്ലാസിന്റെ നമ്മൾ ഡ്രസ്സിംഗ് ഏരിയന്റെ ആ ബാക്കിൽ ഗ്ലാസിന്റെ അവിടെ ബാക്കിലുള്ള പാനലിംഗ് സാധാരണ വുഡൻ ഡിസൈനോ അല്ലെങ്കിൽ ഡാർക്ക് വുഡ് ഡിസൈനോ ആണ് ചെയ്യാറ്. പക്ഷെ ഇതും നമ്മളെ സർഫൊക്കെ അവിടെ വൈറ്റ് കൊടുത്തോട് കൂടെ അവിടെയും നമുക്കൊരു സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്.
വൈറ്റിലേക്ക് കൊടുക്കും. സ്പേസ് ഫീൽ ചെയ്യും.
മൊത്തത്തിൽ വൈറ്റിനെ ഇഷ്ടപ്പെടും
നമ്മൾ അത് ഡാർക്ക് ഇത് കളേഴ്സ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര പാക്കായി തോന്നും.
പാക്കായിട്ട് വൈഡ്
ഇപ്പൊ നമുക്ക് വൈഡായി തോന്നും. ഇപ്പൊ ബെഡ്റൂം ആയാൽ പോലും വലിയ സൈസ് ബെഡ്റൂമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ അതുപോലെ വിൻഡോക്ക് വരെ വൈറ്റ് പെയിന്റ് ആണ് അടിച്ചിട്ട് അല്ലേ?
ഈ വിൻഡോക്കൊക്കെ ഞാൻ കംപ്ലീറ്റ് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
വിൻഡോക്കെ വിൻഡോക്കൊക്കെ വൈറ്റ് നമ്മളൊരു ഒരു ഇംഗ്ലീഷ് ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്.
കംപ്ലീറ്റ് ഇത് കംപ്ലീറ്റ് സ്ക്രാപ്പ് പെയിന്റിംഗ് ആണ്.
ആ സ്ക്വയർ പെയിന്റ്
ഇത് ഒരു മൂന്ന് നാല് തവണ അടിച്ചിട്ടാണ് ഈ കണ്ടീഷനിൽ എത്തിച്ചത്.
യെസ്, ആ പെർഫെക്ഷൻ
ഇത് ഇത് നമ്മളോടിപ്പോ ഹൗസ് വാമിങ്ങിന് വന്നിട്ട് പോലും ഒത്തിരി ആൾക്കാർ ചോദിച്ചൊരു കാര്യമുണ്ട്, വിൻഡോന്റെ ഡോറിന്റെ. ഇത് കംപ്ലീറ്റ് സ്ക്രാപ്പ് പെയിന്റിംഗ് ആണ്.
ആ അത് ആ ഒരു ക്വാളിറ്റി ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് കാണുന്നുണ്ട്. നമ്മൾ ഇതിന്റെ കോസ്റ്റ് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
നല്ല,
അതാ ക്വാളിറ്റി ഫീലിംഗ് ഉണ്ടാവും ആ സാധനം അടിച്ച്.
പക്ഷെ ആ ഫീൽ ഉണ്ടാവും. മനോഹരമായ ഈ വീട്ടിലേക്ക് അതിലേക്ക് മാച്ച് ആയിട്ടുള്ള ടൈലുകളാണ് സെലക്ട് ചെയ്തത്. ഫുൾ ബോഡിയാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി വൈറ്റും അതിന്റെ ഡാർക്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്പൈസർ ടെപ്പോക്സിറ്റ് വിരിച്ചിട്ടുണ്ട്. വാൾമോഡോട് ക്ലോസറ്റ് ചെയ്തിട്ടുണ്ട്. അതേ സാധനത്തിന്റെ ഡാർക്ക് മാറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. മറ്റൊരു ക്യൂട്ട് ആയിട്ടുള്ള ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ അഡ്രസ്സിന്റെ ബാക്കിൽ നല്ല പ്രൊഫൈലേക്ക് കൊടുത്തു. അഡ്രസ്സിന് പ്യൂർ വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തു. അതുപോലെ വൈറ്റ് വാർഡ്രോബ്സുകൾ, അതുപോലെ ഒരു എന്താ പറയുക സ്റ്റഡി യൂണിറ്റ് ഒക്കെ വൈറ്റിൽ കൊടുത്ത് വൈറ്റ് ഫ്ലോർ വിരിച്ച വൈറ്റ് പെയിന്റ് അടിച്ച വൈറ്റ് ലൈറ്റ് വെച്ച മനോഹരമായിട്ടുള്ള ഇതിന്റെ ഡ്രസ്സിംഗ് യൂണിറ്റിന്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ള വൈറ്റ് കളറുള്ള വുഡൻ പാനലിങ്ങുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ എന്താ പറയാ നല്ല ഹാഫ് മൂണിൽ ഒരു മിറർ കൊടുത്തു, ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തു. ഇതിന്റെ ബാത്റൂമിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഈ ബാത്റൂം എല്ലാ ബാത്റൂമും, അതായത് ഈ ബെഡ്റൂമിന് നാല് ബാത്റൂം ഉണ്ട്. ഈ നാല് ബാത്റൂമും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സിൽവാണ്. കംപ്ലീറ്റ്ലി സ്ക്വയർ ടൈപ്പാണ്. എല്ലാത്തിനും സ്ക്വയർ, മൊത്തം സ്ക്വയർ ടൈപ്പാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
നമ്മളെ വീടേ സ്ക്വയർ ആണല്ലോ.
എല്ലാ ബാത്റൂമും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സാധനങ്ങൾ എല്ലാം സ്ക്വയറാണ്.
ആ അതിൽ ഉപയോഗിച്ച സാനിറ്ററി, വാഷ് ബേസിൻ, അതുപോലെ വാൾ മോഡൽ ക്ലോസറ്റ് എല്ലാം സ്ക്വയർ ആണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ എല്ലാം ഓരോ പാറ്റേൺ ആണ്. ഞാൻ എല്ലാത്തിനും ഒരു ഡിസൈൻ ഒരേ പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് കളർ ആകുമ്പോൾ നമുക്ക് കുറെ കഴിയുമ്പോൾ നമുക്ക് മടുക്കില്ല. എസ്പെഷ്യലി വൈറ്റ് ഒരിക്കലും മടുക്കില്ല.
ആ മടുക്കൂല, അത് യൂണിവേഴ്സൽ ലുക്കാണ്.
അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ
അതുപോലെ ഞാൻ ഇങ്ങനെ അതിന്റെ ബ്രാൻഡ് അസറമല്ലേ നിങ്ങൾ അസറ ഫുൾ ബോഡിയാണ് എടുത്തത്.
അസർവ് അസർവ്
ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
പിന്നെ വലിയ സ്ലാബ്സ് ആണ് ഞാൻ complete stair case, sit ഔട്ടൊക്കെ എല്ലാം കംപ്ലീറ്റ് സിൽവാൾ പർച്ചേസ്.
okay, പർച്ചേസ് ഉള്ളത്. എന്തായാലും ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
നമുക്ക് കിച്ചണിലേക്ക് പോയാലോ?
കിച്ചൺ ഇവിടെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മളിപ്പോൾ കിച്ചൺ മെയിൻ എൻട്രൻസിൽ നേരെ കാണുന്നത് കിച്ചൺ ഡോറാണ്.
ആ
അപ്പോൾ അതൊരു യൂണീക്ക് ഡോർ ആവണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്.
ആഗ്രഹം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഡ്രോ ചെയ്തിട്ട് കൊടുത്ത അതേമാതിരി ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഞാൻ ഡോറ് അതേമാതിരി ചെയ്തതെന്നാണ്.
ആ നിങ്ങൾ വരച്ചു കൊടുത്തിട്ട് അവരത് ചെയ്താണല്ലേ? നല്ല ഭംഗിയിൽ ഡിഫറ ഒരു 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 മരത്തിന്റെ കമ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
എന്നിട്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്തു. ലുക്കിൽ കംപ്ലീറ്റ് ഇതിൻ്റെ മരം കഴിക്കുന്ന വേപ്പാണ്, നമ്മുടെ നാടൻ വേപ്പാണ്.
ആ ആ
പക്ഷെ അതിൽ പെയിൻറ്റ് ചെയ്തപ്പോൾ വേറൊരു തേക്കിലെ ലുക്കിലേക്ക് മാറും.
ലുക്കിലേക്ക് വന്നു. നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണും വൈറ്റ് ആണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്.
കംപ്ലീറ്റ്ലി വൈറ്റ്
പ്യൂർ വൈറ്റ് കൗണ്ടർ ടോപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള നാനോ വൈറ്റ് കൗണ്ടർ ടോപ്പ്, ഫേബറിന്റെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചന്റെ വാളിന് കൊടുത്തിട്ടുള്ളത് വൈറ്റ് സത്വാരികളുടെ ഡിസൈനാണ്. കുട്ടികൾക്ക് ഇവിടെ ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ചെറിയ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും അതിന്റെ കുഷ്യൻ ഇട്ടിട്ടുള്ള ഇരിക്കുന്ന ഭാഗം വരെ വൈറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്തിനു പറയുന്നത്, ഈ പോട്ട്സ് വെക്കാൻ പറ്റുന്ന ഈ ഡിസൈനുകൾ, സ്റ്റോറേജ് ഏരിയ ഒക്കെ വൈറ്റിൽ കൊടുത്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വൈറ്റ് വീട്ടിലേക്ക് മാച്ച് ആയിട്ടുള്ള വൈറ്റ് കിച്ചണാണ് ഇതിന്റെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. ഫ്ലോർ വൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള നമ്മൾ ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. എത്ര വേണമെങ്കിലും നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുന്ന രീതിയിലാണ് ടാപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് ടാപ്പിന് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന ഒരു നല്ല ഡെപ്ത് ഉള്ള ഒരു സിങ്കും വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്റ്റെയർ പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മൾ സ്റ്റെയറിന് ഡാർക്ക് കളറാണ് കൊടുക്കല്, വൈറ്റ് റൈസർ, അതുപോലെ ചവിട്ടുന്ന ഭാഗത്ത് ഡാർക്ക് കളറാണ് കൊടുക്കാറുള്ളത്, ഗ്രാനൈറ്റോ അല്ലെങ്കിൽ ലപ്പോത്രയിലോ പെട്ടുന്ന. ഇവിടെ നമ്മൾ ഷർപ്പൊക്കെ ചെയ്തിട്ടുള്ളത് വൈറ്റിൽ തന്നെ ഫുൾ ബോഡി വരുന്നുണ്ട്. ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള ഫുൾ ബോഡി കൊടുത്തിട്ട് ഉരുട്ടി നല്ല ഭംഗിയായിട്ട് അതേ സത്വാരിന്റെ ഫുൾ ബോഡിയാണ് വെച്ചിട്ടുള്ളത്. നിലത്തുള്ള അതേ ഫ്ലോർ ആണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നിങ്ങൾ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. കയറി വരുമ്പോൾ തന്നെ ലാൻഡിങ്ങിൽ നല്ല ഭംഗിയായുള്ള ടോർച്ച് ലൈറ്റുകൾ, ഹാങ്ങിങ് ലൈറ്റുകൾ തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ ടെക്സ്ചർ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്ക്വയർ പൈപ്പ് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തോണ്ട് തന്നെ പ്രകാശം നല്ല കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജിപ്സം ചെയ്ത് നല്ല ഭംഗിയാക്കി അതിൻ്റെ ഇടയിൽ എൽ ഇ ഡികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയയിലാണ് എത്തുന്നത്. എത്തിക്കഴിഞ്ഞാൽ മുകളിൽ നമുക്കുള്ളത് രണ്ട് ബെഡ്റൂമും ഒരു ഓപ്പൺ ടെറസ്, മനോഹരമായി ഡിസൈൻ ചെയ്തുള്ള ഒരു ഓപ്പൺ ടെറസ് ഉള്ളത്. അന്ന് കണ്ടു നോക്കലേക്ക. ഇതാണ് ഇതിന്റെ ഓപ്പൺ അല്ലേ? നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഇരുന്ന് ഒരു സുലൈമാനെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ടിൽ നമ്മൾ ഓപ്പൺ സ്ലാബ് ആയതുകൊണ്ട്, സ്ട്രൈറ്റ് സ്ലാബ് ആയതുകൊണ്ട് ഫ്രണ്ട് നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്.
ബാൽക്കണി
വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ കൊടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സുലൈമാനൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ പറ്റും. നല്ല രീതിയിൽ അസർവന്റെ ക്ലാഡിംഗ് ടൈലും വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗിയായിട്ട് അതിന്റെ ചുമരിൽ സത്യം പറയുകയാണെങ്കിൽ കല്ല് ചെയ്താൽ ഡിസൈനാണെന്ന് തോന്നിപ്പോവും. അത് ക്ലാഡിംഗ് ടൈലാണ്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രീ ടൈമിലൊക്കെ വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് റോഡിന്റെ മുന്നിൽ തന്നെ വീടായതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സുലൈമാനെ കുറിച്ച് തമാശ ഒക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബാൽക്കണി. ഇവിടെ ഓപ്പൺ ടെറസ് വെറുതെ വേസ്റ്റായി കിടക്കുന്ന സ്ഥലമാണ്.
അപ്പം ഞാനത് പിള്ളേർക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഒത്തിരി പിള്ളേരെല്ലാവരും ഫാമിലിയൊക്കെ വരുമ്പോൾ അവർക്കൊരു എന്റർടൈൻമെന്റും സേഫ്റ്റിയും കൂടെ ആക്കിയിട്ടുള്ള ഒരു ചെറിയൊരു ഓപ്പൺ ആണ്.
ആ ആ ആ സേഫ് ആക്കി അത് അങ്ങനെ ക്ലോസ് ചെയ്തില്ലേ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ക്ലോസ് ചെയ്തു. കാരണം കുട്ടികളെ അങ്ങോട്ട് പുറത്തേക്ക് നോക്കുക അല്ലെങ്കിൽ മറിഞ്ഞ് വീഴാനൊക്കെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഈ വല്ല കാക്കകളും വന്നിട്ട് കാസ്റ്റിക് അങ്ങനെയൊക്കെ പരിപാടി ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റായി.
ഞാൻ ഗ്രാസ് ഒക്കെ നമ്മൾ വെറുതെ ഇവിടെ ടൈലുണ്ടെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ട് അവർക്കൊരു എന്റർടൈൻമെന്റ് ഏരിയ.
നല്ല ആർട്ടിഫിഷ്യൽ കുട്ടികൾ ഇവിടെ നോക്കുക ഇങ്ങനെ കാണാൻ പറ്റും. ഒരു സൈഡിൽ കുട്ടികൾ ഇതാ ക്യാരംസ് കളിക്കുന്നു, ഒരു സൈഡിൽ ഇതാ ഗെയിം കളിക്കുന്നത്, ഒരു സൈഡിൽ ഫേക്ക്. നമ്മളെ ചാനൽ യൂട്യൂബ് കാണാ, Silvan Musthafa കാണാണോ?
കുറച്ച് കുട്ടികൾ ഇത് വീഡിയോയിൽ ഇരിക്കുന്നത്. എന്തായാലും നല്ല രസമായിട്ട് കുട്ടികൾക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഓപ്പൺ ഏരിയ. രാത്രി പന്ത്രണ്ട് മണി വരെ ആണെങ്കിലും ഇവിടെ ഇരുന്ന് കുട്ടികൾക്ക് അവരുടെ സ്കൂളത്തെ കാര്യങ്ങൾ നോക്കാനോ സംസാരിച്ചിരിക്കാനോ കുടുംബം വരുമ്പോൾ ഇരിക്കാനോ പറ്റുന്ന രീതിയിൽ സേഫ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഓപ്പൺ ടെറസ് ആണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ വീട് ഇത്ര മനോഹരമായിട്ട് ഒരുക്കാന്ന് അതിന്റെ ഓണറിനും അതിനൊരു പങ്കുണ്ടാവും സാധാരണ. ഇത് നമ്മളെ സർഫുക്കാർ അതിന്റെ കൂടെ തന്നെ ഉണ്ടായി. നമുക്ക് സർഫുകാരെ പരിചയപ്പെടാം. സർഫുകാർ, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്നത്, ഞാൻ അബുദാബി യു എ ആർമഡ് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നത്.
ആർമഡ് ഫോഴ്സിലാണ്. ആ ആ ആ ആ
യു എ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്, ബേസിക്കലി ഇൻ അബുദാബി. അവിടെ ഞാൻ ഇലക്ട്രോണിക് എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് എയ്റ്റ് ഇയേഴ്സായി.
ആ
പക്ഷേ എനിക്ക് സിൽവാണിൽ നിന്ന് കിട്ടിയ ഒരു ബിഗ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, എനിക്ക് വേറെ ഫാമിലി സപ്പോർട്ടിൽ ആരും നമ്മൾ വീട് വർക്ക് ചെയ്യുമ്പോഴും ആരും വന്ന് നോക്കാനോ ഒന്നുമില്ല.
ഉം
പിന്നെ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ പോലും നമ്മളെ ഫാമിലിക്ക് വൈഫായാലും അവർക്കൊരു ലിമിറ്റ് ഉണ്ടാവും.
ഉം ആ
അതിൻ്റെ മേലൊക്കെ അവർക്ക് അതിനെക്കുറിച്ച് ആ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയില്ല ഒന്നുമില്ല.
അറിയില്ല.
അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് എനിക്ക് സിൽവാൻ്റെ സപ്പോർട്ട് ഉണ്ടായി. എസ്പെഷ്യലി ഞാൻ ഇൻ്റർനാഷണൽ കോൾ വിളിച്ചിട്ടാണ് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. അത് നിങ്ങൾ സാദിഖിനോടും ഫൈസലിനോടും എല്ലാവരും ചോദിച്ചാലും നിങ്ങൾക്ക് കംപ്ലീറ്റ് കാര്യം കിട്ടും.
ശരി, അറിയാം.
അതിൽ ഫുൾ സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നായിരുന്നു. അത് ഞാൻ ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുന്നത്.
നിങ്ങളുടെ ആ ഫീൽഡിലെ ആർമഡ് ഫോഴ്സിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ വീട്ടിലെ ആ ആ ഇതിലുണ്ട്, ആ ക്ലാരിറ്റിക്ക് ഉണ്ട്, ആ ഒരു മിലിറ്ററി അച്ചടക്കം
അപ്പോൾ എനിക്കതിങ്ങനെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കിടക്കണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ എനിക്ക് വൈറ്റിനോട് ഭയങ്കര പ്രിപ്പറേഷൻ ഞാൻ കൊടുക്കാൻ താല്പര്യമുള്ള ആളാണ്.
താല്പര്യമുള്ളതാണ്.
അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ് ഫുൾ വൈറ്റ് ആക്കിയത്.
എല്ലാം ഒരു സ്വപ്നമാണ് നമ്മളൊരു വീട് എന്നുള്ളത്. നല്ല മനോഹരമായ സ്വപ്നം പൂർത്തീകരിച്ചിട്ടുണ്ട്. സിൽവാനിലൊക്കെ നിങ്ങൾ ഇങ്ങനെ എത്തിപ്പെട്ടത്?
സിൽവാനിൽ എൻ്റെ ഒരു ഫ്രണ്ട് പ്രിഫർ ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ പോയി അവരെ കണ്ടായി. ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്ത് സാദിഖിനായിരുന്നു.
ആ
അതിനുശേഷം ഞാൻ മീറ്റ് ചെയ്തു നിങ്ങളുടെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നവാസിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരെയും ബിഗിനിങ്ങിൽ എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യത്തിനും ഡെലിവറി കാര്യങ്ങളും വീട് എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ സാദിഖ് അവിടുന്ന് വേറെ ട്രാവൽ ചെയ്തു, അവരിങ്ങനെ ദുബായിലേക്ക് പോയി.
ആ ദുബായിലേക്ക് പോയി.
അതിനുശേഷം ഞാൻ ഫൈസലിനെ കോൺടാക്ട് ചെയ്തു.
ആ
ആഫ്റ്റർ ഫൈസലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്.
ചെയ്തത്.
Anyway, I am so much happy for you guys.
അതെന്തായാലും സിൽവാന്റെ ഒരു വാല്യൂഡ് കസ്റ്റമർ ആയാൽ കിട്ടിയ ഭാഗ്യം കിട്ടി. പത്ത് പത്ത് ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ഉണ്ട്. ആ ഫാമിലിയിലേക്ക് നമ്മളെ നമ്മളെ സർഫുക്കി ഫാമിലിയും എൻ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബങ്ങളിലേക്ക് ഇനി സജസ്റ്റ് ചെയ്യില്ല സിൽവാൻ. നമ്മളെ സിൽവാന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞാൽ ഇതുപോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമറാണ്.
Of course.
ഇവർ വന്നത് റെക്കമെൻഡിൽ നിന്നാണ്. ഒരാൾ പറഞ്ഞ് മറ്റാൾ കേട്ട് വരുന്നതാണ്, വേറൊരു പരസ്യമില്ല. പിന്നെ നമ്മളെ യൂട്യൂബിൽ ആ വീട്ടിലത്തെ ആളുകൾ പറയുന്ന അനുഭവം പറയുന്ന വീഡിയോസ് ഇടുന്ന പരസ്യം അല്ലാതെ വേറെ പരസ്യമൊന്നുമില്ല. നിങ്ങളും വീടൊരുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം സിൽവാനിൽ വരിക, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് വീടിനെ മനോഹരമാക്കാൻ സിൽവാൻ നിങ്ങളെ കൂടെ നിൽക്കും. Thank you.